നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ ബാർബഡോസിൽ കുടുങ്ങി ടി ട്വന്റി ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യൻ ടീം. കനത്ത മഴയും ചുഴലിക്കാറ്റ് മുന്നറിയിപ്പും ഉൾപ്പെടെയുള്ള പ്രതികൂല കാലാവസ്ഥയാണ് ലോക ചാമ്പ്യന്മാരുടെ നാട്ടിലേക്കുള്ള മടക്കം പ്രതിസന്ധിയിലാക്കിയത്. നിലവിൽ ഹോട്ടലിൽ തന്നെ കഴിയുകയാണ് ടീം അംഗങ്ങൾ. ടീം ഇന്ത്യ തിങ്കളാഴ്ച ബാർബഡോസിൽ നിന്ന് ന്യൂയോർക്കിലെത്തി പിന്നീട് ഇന്ത്യയിലേക്ക് പറക്കേണ്ടതായിരുന്നു. എന്നാൽ മോശം കാലാവസ്ഥ കാരണം ഇത് നടന്നില്ല. ബാർബഡോസിൽ ബെറിൽ ചുഴലിക്കാറ്റ് ഇന്ന് വീശിയടിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കാലാവസ്ഥ അനുകൂലമായി മാറിയാൽ മാത്രമേ ഇന്നോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ രോഹിത് ശർമ്മയും സംഘവും നാട്ടിലേക്ക് മടങ്ങാൻ കഴിയൂ. നിലവിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് എത്തിയതിനെ തുടർന്ന് ബാർബഡോസ് വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയാണ്. കപ്പുമായി നാട്ടിലെത്തുന്ന ഇന്ത്യൻ ടീമിന് വൻ സ്വീകരണമൊരുക്കാനുള്ള പദ്ധതിയിലാണ് ബി സി സി ഐ എന്നാണ് വിവരം. താരങ്ങളെ മടക്കിക്കൊണ്ടുവരാൻ B C C I chartered വിമാനം അയക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബാർബഡോസിൽ കാറ്റഗറി ഫോർ ബെറിൽ ചുഴലിക്കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റ്ലാന്റിക് സീസണിലെ ആദ്യത്തെ ചുഴലിക്കാറ്റാണ് ബെറിൽ. ഞായറാഴ്ച രാവിലെ ബാർബഡോസിലേക്ക് തിരിയുമ്പോൾ ചുഴലിക്കാറ്റ് വളരെ അപകടകരമായ കാറ്റഗറി ത്രീ കൊടുങ്കാറ്റായി മാറിയിരുന്നു. ദേശീയ ചുഴലിക്കാറ്റ് കേന്ദ്രം പറയുന്നതനുസരിച്ച് വരും ദിവസങ്ങളിൽ ചുഴലിക്കാറ്റ് അതിന്റെ പാതയിൽ വളരെയധികം നാശം വരുത്തുമെന്നാണ്. ഞായറാഴ്ച അവസാനമോ തിങ്കളാഴ്ച ആദ്യമോ വിൻവേർഡ് ദ്വീപുകളിൽ എത്തുമ്പോൾ ബെറിൽ കാറ്റഗറി ഫോർ അങ്ങേയറ്റം അപകടകരമായ ചുഴലിക്കാറ്റായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ദേശീയ ചുഴലിക്കാറ്റ് കേന്ദ്രത്തെ ഉദ്ധരിച്ച് സി എൻ എൻ വ്യക്തമാക്കി. അതേസമയം ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയ ടീം ഇന്ത്യക്ക് വമ്പൻ പാരിതോഷികമാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടീമിന് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ബി സി സി ഐയുടെ സമ്മാനം. B C C I secretary Jay Shah ആണ് ട്വിറ്ററിലൂടെ ഇക്കാര്യം അറിയിച്ചത്. I C C പുരുഷ ടി ട്വന്റി ലോകകപ്പ് നേടിയ ടീം ഇന്ത്യക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ സമ്മാനത്തുക പ്രഖ്യാപിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് ജയ്ഷാ കുറിച്ചു. ടൂർണമെന്റിലുടനീളം ടീം അസാധാരണമായ കഴിവും നിശ്ചയദാർഢ്യവും കായികക്ഷമതയും പ്രകടിപ്പിച്ചു. എല്ലാ കളിക്കാർക്കും പരിശീലകർക്കും അഭിനന്ദനങ്ങളെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് പുറമെ ചാമ്പ്യന്മാർ എന്ന നിലയിലുള്ള സമ്മാനത്തുകയും ടീമിന് ലഭിക്കും. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രഖ്യാപനമനുസരിച്ച് ഫൈനലിൽ ഏഴ് റൺസിന്റെ വിജയത്തോടെ കിരീടം നേടിയ ഇന്ത്യ ടൂർണമെന്റ് സമ്മാനത്തുകയായ ഇരുപത് കോടിയോളം രൂപ നേടിക്കഴിഞ്ഞു. രണ്ടാം സ്ഥാനക്കാരായ ദക്ഷിണാഫ്രിക്കയ്ക്ക് പത്ത് ദശാംശം ആറ് ഏഴ് കോടി രൂപയാണ് സമ്മാനമായി ലഭിക്കുന്നത്. സെമിഫൈനലിൽ പുറത്തായ ഇംഗ്ലണ്ടിനും അഫ്ഗാനിസ്ഥാനും ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് ഡോളറാണ് ലഭിക്കുന്നത്. നിലവിലെ വിനിമയ നിരക്കനുസരിച്ച് ഏകദേശം ആറ് പോയിന്റ് അഞ്ച് ആറ് കോടി ഇന്ത്യൻ രൂപയാണിത്. സൂപ്പർ എട്ടിലെത്തിയ ടീമുകൾക്ക് മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയും ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ സ്ഥാനങ്ങളിലുള്ള ടീമുകൾക്ക് രണ്ട് കോടി രൂപയും ലഭിക്കും. ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തായവർക്ക് ഒന്ന് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയാണ് നൽകുന്നത്. ഇത്തവണ ആകെ ടൂർണമെന്റിൽ സമ്മാനത്തുകയായി നൽകുന്നത് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയാണ്.